നമസ്കാരം, ഞാൻ VB Unnithan. പുതിയൊരു വാസ്തുവിചിന്തയിലേക്ക് കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഒരുപാട് വീടുകളിൽ പറ്റിപ്പോയ വലിയൊരു വാസ്തുദോഷത്തെ പറ്റിയാണ്. നമ്മുടെ വീടുകൾ, നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വീടുകൾ വെക്കുന്നുണ്ട്. അത് ഓരോ സ്ഥലത്തും ഓരോ തരം ഭൂമിയും ഓരോ തരം റോഡുകളും വ്യത്യസ്തങ്ങളായ പാതകളും ഒക്കെയാണ് കേരളത്തിൻ്റെ പ്രത്യേകത. കാര്യം റോഡുകൾ നമ്മുടെ വാസ്തുവിനെ ബാധിക്കുന്ന പ്രധാന ഘടകത്തിലൊന്നാണ് റോഡുകൾ. വസ്തുവിൻ്റെ ചരിവ്, വസ്തുവിൻ്റെ ഉയർച്ച, അതിൻ്റെ താഴ്ച, ഈ കാര്യം വാസ്തുവിൽ വളരെ ഗൗരവമായും ഗുരുതരമായും ബാധിക്കുന്നതാണ്. നമ്മൾ ഏത് ദിശയിലോട്ട് നിൽക്കുന്ന വീടായാലും എത്ര ഉയരത്തിലുള്ള വീടായാലും റോഡുകളിലേക്കാൾ താഴ്ന്നു പോകുന്ന കുറേ വീടുകളുണ്ട്. റോഡുകളേക്കാൾ താഴ്ന്നു പോകുന്ന വീടുകൾ, അത് ഏത് ദിശയിലേക്ക് നിൽക്കുന്നവയായാലും അവ തരുന്ന ദോഷങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. ആദ്യമേ മനസ്സിലാക്കേണ്ട കാര്യം, ഏത് ദിശയിലേക്ക് നിൽക്കുന്ന വീടായാലും അവ റോഡിനേക്കാൾ താഴ്ന്നിരിക്കുന്നവയാണെങ്കിൽ ഒരുപാട് ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യും. റോഡ് വന്നു പോകുന്നു, ആ പോകുന്ന റോഡിനും താഴെയാണ് നിങ്ങളുടെ വീടെങ്കിൽ അത് ഗുരുതരമായ ജീവിത പ്രതിസന്ധികൾ സമ്മാനിക്കുന്നുണ്ടാവും. അങ്ങനെ വീടുകൾ വെക്കാൻ ഇനിയെങ്കിലും ഇത്തരം ഭൂമിയുടെ ഉടമകളായ നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങൾക്ക് തന്നെ വസ്തു കണ്ടാൽ അറിയാം, വീട് എപ്പോഴും കുഴിഞ്ഞായിരിക്കും ഇരിക്കുക, അഥവാ റോഡ് ഉയർന്നിരിക്കും, വീടെപ്പോഴും കുഴിഞ്ഞായിരിക്കും ഇരിക്കുക. യഥാർത്ഥത്തിൽ അത്തരം സ്ഥലങ്ങളിൽ നമ്മൾ വീട് വെക്കുമ്പോൾ പൂർണ്ണമായിട്ടും നമ്മൾ മണ്ണിട്ട് നികത്തി തന്നെ റോഡിന് സമാന്തരമായി തന്നെ വേണം വീട് വയ്ക്കുവാൻ. ഒരു വശത്തേക്ക് നിൽക്കുന്ന വീടായാലും അവ റോഡിന് സമാന്തരമോ അല്ലെങ്കിൽ റോഡിന് അല്പം ഉയർന്നോ നിൽക്കുന്നതായിരിക്കും ഏറ്റവും ഗുണകരം. അപ്പോൾ ചില ആളുകൾ ചോദിക്കാം, നിങ്ങൾ സ്വാഭാവികമായും ചോദിക്കാം, അപ്പോൾ തെക്കോട്ട് നിൽക്കുന്ന വീടിനും പടിഞ്ഞാട്ട് നിൽക്കുന്ന വീടിനും റോഡ് സാധാരണ ഉയർന്നല്ലേ വരേണ്ടത്, അപ്പോൾ അത് ഗുണമല്ലേ, ദോഷമുണ്ടാകും? അങ്ങനെയല്ല, അത് തെറ്റായ വിശ്വാസമാണ്.
തെക്കോട്ട് നിൽക്കുന്ന തെക്കോട്ട് നിൽക്കുന്ന വീടാണെങ്കിൽ തെക്ക് വശം റോഡ് താഴ്ന്നു പോകുന്നതിൽ എന്താ കുഴപ്പം? അതിന് ആവശ്യമായ മതിൽ കെട്ടി നിങ്ങളുടെ വീടിനെ മറച്ചാൽ മതിയാവും. പടിഞ്ഞാട്ട് നിൽക്കുന്ന വീടിനായാലും അതേ സംഭവം ഉള്ളത്. പടിഞ്ഞാറ് താഴ്ന്നു പോകില്ല എന്നൊരു തോന്നൽ ഉണ്ടാവേണ്ട കാര്യമില്ല. സമാന്തരമായി തന്നെ നിന്നോട്ടെ, അത് ദോഷമല്ല. അങ്ങനെ കുഴിയിലകപ്പെട്ടു പോകുന്ന വീടുകൾ കേരളത്തിലെ ലക്ഷക്കണക്കിന് വീടുണ്ട്. അത് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് വടക്കൻ ജില്ലകളിലാണെങ്കിൽ കൂടിയും എല്ലാ ജില്ലകളിലും ഇത്തരം വീടുകൾ കാണാം. ഗ്രാമപ്രദേശങ്ങളിൽ മാത്രമല്ല, പട്ടണപ്രദേശങ്ങളിൽ ഒരുപാട് ഇത്തരം വീടുകളുണ്ട്. നമ്മൾ നോക്കുമ്പോൾ കിഴക്കോട്ട് വീട് നിൽക്കുന്നത് കിഴക്കോട്ടായിരിക്കാം, പക്ഷേ വടക്കോട്ടായിരിക്കാം വീട്. വീട് വടക്കോട്ടോ കിഴക്കോട്ടോ ആയിരിക്കാം നിൽക്കുക. വടക്കോട്ട് നിന്നാലും കിഴക്കോട്ട് നിന്നാലും തെക്കോട്ട് നിന്നാലും റോഡിനേക്കാൾ കുഴിഞ്ഞാണ് നിങ്ങളുടെ വീട് നിൽക്കുന്നെങ്കിൽ അവ തരുന്ന ഫലങ്ങൾ ദുരന്ത സമാനമായിരിക്കും. വളരെ ദൂരവ്യാപകമായ മോശഫലങ്ങൾ സൃഷ്ടിക്കുന്നതായിരിക്കും അത്തരം വീടുകൾ. അതിപ്പോൾ വ്യാപകമായി ഉണ്ടാകുന്നുണ്ട്. ചിലയിടത്ത് താഴ്ന്ന വീടുകളെ കൊണ്ടുവരുന്നത് ഇപ്പോൾ ഒരു വളരെ വലിയ ദോഷമായി വരികയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ അത് കണ്ടുവരുന്നുണ്ട്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് പാർക്കിങ്ങിന് വേണ്ടിയൊക്കെ ഒരുപക്ഷെ അണ്ടർഗ്രൗണ്ടുകൾ ഓപ്പണാക്കിയെടുത്ത് പാർക്കിംഗ് കൊടുത്ത് അതിൻ്റെ മുകളിൽ പില്ലറുകളിൽ വ്യാപാര സ്ഥാപനങ്ങൾ കയറി പോകാറുണ്ട്, ഫ്ലാറ്റുകൾ പോകുന്നുണ്ട്. അത് വലിയ കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടികളാണ് അങ്ങനെ ചെയ്യുക. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴും അതിനടിയിൽ പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ കൊടുക്കുന്നു. അത് വ്യാപാര സ്ഥാപനങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. മറിച്ച് അടിക്ക് പില്ലർ വന്നിട്ട് അടിഭാഗം പൂർണ്ണമായിട്ടും പൊള്ളയും ആ റോഡിൻ്റെ അവിടെ മുതൽ മേൽപോട്ട് വീട് കൊടുത്തു പോകുന്നത് കൊണ്ട് അതും വലിയ ദോഷമായി തീരും. അപ്പോൾ അടിക്ക് വീടിൻ്റെ ഉൾഭാഗം, കന്നി അടക്കമുള്ള വീടിൻ്റെ ഉൾഭാഗം പൂർണ്ണമായിട്ടും സെല്ലാർ നിർമ്മാണത്തിന് തുല്യമായി തീരും അത്തരം നിർമ്മാണങ്ങൾ. ഈ ഇങ്ങനെ റോഡിന് സമാന്തരമായി നിൽക്കാത്ത അഥവാ റോഡിനേക്കാൾ കുഴിഞ്ഞ് വീട് നിൽക്കുന്ന വസ്തുക്കളിൽ ഏറ്റവും മോശമായി കാണുന്നത് അവിടുത്തെ രോഗാവസ്ഥയാണ്. രോഗം, പലവിധ രോഗങ്ങൾ മൂലം നശിച്ചുപോയ ഒരുപാട് വീടുകളുണ്ട്. അത്തരം അവിടെ താമസിക്കുന്ന വീടുകളിലെ തലമുറ തന്നെ നമ്മൾ കെട്ടുപോകുക എന്ന് പറയുന്ന രീതിയിൽ അത് അങ്ങനെ ആയിപ്പോകും.
ഇപ്പോൾ ഉദാഹരണം നമുക്കറിയാം, കിഴക്കോട്ട് നിൽക്കുന്ന വീടുകൾ നമുക്ക് വളരെ നല്ല ഉത്തമമായ വീടെന്ന് നമ്മൾ പറയാറുള്ള പൊതുവെ. കിഴക്കോട്ട് നിൽക്കുന്ന വീടായാലും റോഡ് പൊങ്ങിയും വീട് കുഴിയിലുമായി പോയാൽ സമ്പത്തൊക്കെ വരും, പക്ഷേ ആ സമ്പത്തൊന്നും പോകുന്ന വഴി കാണില്ല. ഗുരുതരമായ രോഗങ്ങളുണ്ടാകും. ഇനി കുഴിയിലാണ് നിൽക്കുന്നതെങ്കിൽ, കിഴക്കോട്ട് നിൽക്കുന്ന വീട് കുഴിയിലാണ് നിൽക്കുന്നതും ഒപ്പം വാസ്തുദോഷം കൂടി വന്നു കയറിയാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കിഴക്കോട്ട് നിൽക്കുന്ന വീട് കുഴിയിലാണ്, ആ തെക്ക് കിഴക്കാണ് അവിടുത്തെ വാതിലെങ്കിൽ രോഗങ്ങൾ കൊണ്ട് ആ വീട് ദുരന്ത പർവമാവും. അഗ്നിയും വളരും, ഊർജം കുഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. ശരീരത്തിൽ ഓപ്പറേഷനുകളും നിരന്തരമായ അസ്ഥി സംബന്ധമായ രോഗങ്ങളും ഹൃദയ സംബന്ധമായ രോഗങ്ങളും വന്നുകൊണ്ടേയിരിക്കും. ആളുകൾ, അവിടെ താമസിക്കുന്ന ആളുകളെ ഒരു സംശയദൃഷ്ടിയോടെ ആയിരിക്കും കാണുക. അത്തരം ആളുകളുടെ ബന്ധങ്ങളൊക്കെ തന്നെ ഇല്ലാതെയാകും. അവർക്ക് ബന്ധങ്ങൾ തന്നെ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ അത്തരം സ്ഥലങ്ങളിൽ. വടക്കോട്ട് നിൽക്കുന്ന വീടുകൾക്കായാലും അങ്ങനെ തന്നെയാണ്. വടക്കോട്ട് ഇതുപോലെ കുഴിയിൽപ്പെട്ടു പോയ വീടൊക്കെയാണെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായി തകർന്നടിയും. നട്ടൽ സംബന്ധമായ രോഗങ്ങൾക്കും മാനസികമായ രോഗങ്ങൾക്കുമൊക്കെ സ്ത്രീകൾ അടിമപ്പെട്ടു പോകാനിടയാകും. തലമുറയൊക്കെ ക്രിമിനൽ മൈൻഡിലേക്ക് മാറാൻ സാഹചര്യം ഉണ്ടായേക്കാം. ഇതുപോലെ തന്നെ പടിഞ്ഞാറ് ഉയർന്നും പടിഞ്ഞാറും തെക്കും ഇതുപോലെ സമാനമായി തന്നെയാണെങ്കിൽ പോലും അവിടെയും ഇത്തരം സംഭവങ്ങൾ തന്നെയാണ് ഉണ്ടാകുക. വീട് കുഴിയിലും റോഡ് പുറത്തുമാണ്. ചില വീടുകളിൽ ഇങ്ങനെ കുഴിഞ്ഞ വീടുകളിൽ പില്ലറുകളിൽ കയറി വന്നിട്ട് വീട് വെക്കുന്ന ആളുകളുണ്ട്. മുമ്പേ ഞാൻ പറഞ്ഞ വ്യാപാര സ്ഥാപനങ്ങളുടെ കാര്യമല്ല പറയുന്നത്. പില്ലറുകളിൽ കയറി വന്നിട്ട് റോഡിനോട് ചേർന്ന് വീട് നിൽക്കും. പക്ഷേ അടിക്ക് മുഴുവൻ ആ താഴ്വശം മുഴുവൻ ഓപ്പണായി കിടക്കും. അത് വളരെ ഗുരുതരമായ പ്രശ്നങ്ങളെ സൃഷ്ടിക്കും. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളും ത്വക്ക് രോഗങ്ങളുമായിരിക്കും അതിൻ്റെ ഫലം. ഒരുപാട് കടങ്ങളിലേക്ക് മാറാനിടയാകും. ഒരുപാട് കടങ്ങൾ തരും ആ വീട്, ഒരുപാട് നഷ്ടങ്ങൾ തരും ആ വീട്, മാനസികമായി തകർത്ത് കളയും ആ വീട്.
ബന്ധങ്ങൾ, രക്തബന്ധങ്ങൾ തമ്മിൽ പോലും അകന്നു പോകാനിടയാകും. രക്തബന്ധങ്ങൾ ഇല്ലാതെയാവാൻ കാരണമാകും. ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സ്ഥിതികളുണ്ടാകും. അപ്പോൾ ഒരിക്കലും നമ്മുടെ വീട് കുഴിയിൽ അകപ്പെട്ടു പോകാൻ പാടില്ല. കുഴിയിൽ അകപ്പെടുക എന്ന് പറഞ്ഞാൽ റോഡിനേക്കാൾ താഴ്ന്ന് വീട് നിൽക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടുള്ള നൂറ് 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 കണക്കിന് വീടുകളായുള്ളത്. അങ്ങനെ സംഭവിക്കരുത്. നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? അങ്ങനെയുള്ള വീടുകൾ നിങ്ങൾ എടുക്കുമ്പോൾ, ഞാനിത് പറയുമ്പോൾ നിങ്ങൾ പറയും വസ്തു കുറവല്ലേ, അത് കുറവല്ലേ, ഇത് കുറവല്ലെന്നൊക്കെ പറയും. വസ്തു ആയിക്കോട്ടെ, നിങ്ങളത് ചെയ്യുമ്പോൾ റോഡിന് സമാന്തരമായിട്ട് അത് ഫില്ല് ചെയ്ത് നികത്തി മാത്രമേ നിങ്ങൾ വീട് വയ്ക്കാവൂ. അപ്പോൾ കട വെച്ചാൽ പോലും ഞാനങ്ങനെ പറയുള്ളൂ, ഒരു വ്യാപാര സ്ഥാപനം വെച്ചാൽ പോലും അങ്ങനെ പില്ലറിൽ നിന്ന് കയറി വന്നിട്ട് പോയ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഒരുപാടെണ്ണം ഒരർത്ഥവും ഇല്ലാതെ നിൽക്കുന്നുണ്ട് കേരളത്തിന് പല ഭാഗങ്ങളിൽ. പില്ലറിൽ കയറി വരാതെ പൂർണ്ണമായിട്ടും അത് സർക്കാർ അനുമതി കൂടി അത് വെക്കുന്ന പ്ലോട്ട് നികത്തി എടുത്തിട്ട് വീട് വെച്ചാൽ മതിയാവും. അപ്പോൾ ദോഷങ്ങളൊന്നുമില്ല. സാധാരണ ആളുകൾ താമസിക്കുന്നിടത്ത് താമസിക്കാം. പക്ഷേ മതിൽ കെട്ടിയിട്ടേ വീട് വെക്കാവൂ. നികത്തിയെടുത്ത് മതിൽ കെട്ടിയതിന് ശേഷം മാത്രമേ വീട് വെക്കാവൂ. ആ വീടിരിക്കുന്ന കോമ്പൗണ്ടെങ്കിലും മിനിമം ഉയർന്നിരിക്കണം കേട്ടോ. ബാക്കിയുള്ള സ്ഥലങ്ങളായിക്കോട്ടെ, നിങ്ങളിപ്പോൾ 5 സെൻറ്റോ 2 സെൻറ്റോ അല്ലെങ്കിൽ 10 സെൻറ്റോ ആയിക്കോട്ടെ, ആ വീട് നിൽക്കുന്ന തറയെങ്കിലും റോഡിന് സമാന്തരമായിരിക്കണം. ചെറിയ ചെറിയ വെറും പേരിനുള്ള മാറ്റങ്ങളായാൽ പോലും ദോഷമാണ് അങ്ങനെ. ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുക. നമുക്കറിയാം, സൂര്യൻ ഒരു ദിവസം ഉദിച്ചില്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവും. മനുഷ്യജീവിതത്തിന്റെ അല്ല, സസ്യ ജന്തു മനുഷ്യവർഗങ്ങളുടെ എല്ലാം ജീവനെ അത് ബാധിക്കും. അപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന്റെ അടിസ്ഥാന തത്വം ഊർജങ്ങളാണ്. ആ ഊർജം ഈ പ്രപഞ്ചത്തിൽ ഒഴുകി പരക്കുന്ന ഊർജങ്ങളാണ് നമ്മളെ ഭരിക്കുന്നത്, നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നത്. ഈ മണ്ണിലുള്ള ഊർജങ്ങളാണ് വാസ്തു. വസിക്കുന്നിടത്തെ, നമ്മൾ താമസിക്കുന്നിടത്തെ ജീവിത പരിസ്ഥിതികളെ പറ്റി പഠിക്കുന്ന ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം, വസിക്കുന്ന ശാസ്ത്രം. അത് ഊർജവുമായി ബന്ധപ്പെട്ടതാണ്, നമ്മുടെ ജീവിതമാണ്. അപ്പോൾ ഭൂമിയിൽ ഒഴുകിപ്പരക്കുന്ന ഊർജങ്ങൾ, സമാന്തരമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഊർജങ്ങൾ, അവ താഴ്ന്നാണ് വീടിരിക്കുന്നെങ്കിൽ അവ മുറിഞ്ഞു പോകാനിടയാവും. അവ ഒഴുകി പരക്കുന്നതിനെ പൂർണ്ണമായും തടയുകയും ഒഴുകി വരുന്ന ഊർജങ്ങൾ അവയ്ക്ക് ശരിയായി ഒഴുകുവാനാകാത്ത വിധം സ്തംഭിക്കപ്പെട്ടു പോകും. അങ്ങനെ സ്തംഭിക്കപ്പെട്ടു പോയി കഴിഞ്ഞാൽ എവിടെയാണോ ആ ഊർജങ്ങൾക്ക് വ്യതിയാനമുണ്ടാകുക, എവിടെയാണോ ആ ഊർജങ്ങൾ മുറിഞ്ഞു പോവുക, ആ മൂലകളുടെ ഫലങ്ങളായിരിക്കും അത് പ്രദാനം ചെയ്യുക. കൊഴിഞ്ഞു പോകുന്ന വീടുകൾക്കെല്ലാം രക്ഷ എന്നൊരു ഫലം ഉണ്ടാകില്ല, പുരോഗതി എന്നൊരു ഫലം ഉണ്ടാകില്ല. പിന്നെയുണ്ട്, ആ സ്ഥലത്ത് താമസിക്കുന്ന ആളുകളിൽ വളരെയേറെ ക്രിമിനൽ മൈൻഡുള്ള ആളുകളായി തീരാൻ വളരെയേറെ സാധ്യതയാണ്. ആ കുഴിഞ്ഞു പോയ സ്ഥലങ്ങളിൽ വീട് വെച്ച് നിങ്ങളാരും ആ ദുരന്തം പേറരുത്. ആ കുഴിഞ്ഞു പോകുന്ന സ്ഥലത്ത് വീടിലെ കുഴിഞ്ഞ് വീട് വെക്കുന്നതിനേക്കാൾ നല്ലത് വാടക വീട് വാങ്ങി താമസിക്കുന്നതാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് പരിശോധിച്ചാൽ നമുക്ക് നോക്കാൻ അറിയാം. എന്നാൽ നമ്മുടെ വീട് നിൽക്കുന്ന സ്ഥലം ഉയർന്നു നിൽക്കുകയും എന്നാൽ വീടിൻ്റെ ഇപ്പം കിഴക്ക് ഭാഗമൊക്കെ ചരിഞ്ഞ് നിൽക്കുന്നു, അതൊന്നും കുഴപ്പമില്ല. റോഡാണ്, വീടിന് മുന്നിൽ കൂടെ പോകുന്ന റോഡ്, വീടിന് അടുത്തൂടെ പോകുന്ന റോഡ്, ആ റോഡിനേക്കാൾ കുഴിയിലേക്ക് വീട് പോകുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുക, പ്രതിസന്ധികൾ ഉണ്ടാകുക. അപ്പോൾ നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് ആരോഗ്യമില്ലാതെ ഒരു മനുഷ്യൻ ജീവിക്കാൻ കഴിയില്ല. ഏറ്റവും വലിയ സമ്പത്താണ് ആരോഗ്യം. ആരോഗ്യം നഷ്ടപ്പെട്ട ആർക്കാ ജീവിക്കാൻ കഴിയുക? ഇതേപോലെ കുഴികളിൽ താമസിക്കുന്ന വീടുകളിൽ തകർന്നു പോകുന്നത് ആരോഗ്യം കൊണ്ടാണ്. ആരോഗ്യം പൂർണ്ണമായിട്ട് ക്ഷയിക്കും എന്ന് വേണേൽ പറയാം. ഒന്നൊഴിഞ്ഞൊന്നൊഴിഞ്ഞൊന്നൊഴിഞ്ഞൊന്നൊഴിഞ്ഞ് ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. സാമ്പത്തികമായി ഭയങ്കര പ്രതിസന്ധികളുണ്ടാകും. എത്രയുണ്ടെന്ന് പറഞ്ഞാലും എത്ര സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും തികയത്തില്ല. ഇത്തരം സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾ പണത്തിനോട് വലിയ ആസക്തിയുള്ളവരായിരിക്കും, പണത്തിനോട് ഭയങ്കര ആശയമുള്ള ആളുകളായിരിക്കും. പക്ഷേ പണം വരാം, പക്ഷേ ആ വരുന്ന പണം യാതൊരു തരത്തിലും നിലനിൽക്കില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം. നിങ്ങളുടെ വീടിൻ്റെ ഇത്തരം കാര്യങ്ങൾ പിന്നെ എങ്ങനെ മാറ്റിയെടുക്കാം, ഇനി എങ്ങനെ പരിഹരിക്കാം എന്ന് ചോദിക്കാം. എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ നോക്കുക. പരമാവധി നിങ്ങൾ വെച്ചുപോയ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ ആ ഭാഗം വേറെ വസ്തു ഉണ്ടെങ്കിൽ അവിടത്തേക്ക് മണ്ണിട്ട് നികർത്തി എടുത്ത് അത് ആ പിന്നെ താമസിക്കുന്ന സ്ഥലം മാറിയിട്ട് പുതിയ വീട് വയ്ക്കുക. അല്ലെങ്കിൽ ആ താമസിക്കുന്ന സ്ഥലം ഒരുപാട് താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ അവ മറ്റേതെങ്കിലും വ്യാപാര സ്ഥാപനമായിട്ടോ ഗോഡൗണായിട്ടോ ഒക്കെ ഉപയോഗിക്കുക. അല്ലെ വേറെ എന്തെങ്കിലും സ്ഥാപനങ്ങളായിട്ടോ എന്തെങ്കിലും ബാക്കിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിട്ടൊക്കെ എടുക്കുന്നതായിരിക്കും നല്ലത്. 8 മണിക്കൂറിന് ശേഷം താമസിക്കുന്ന അത്തരം വീടുകളിൽ കൊള്ളില്ല. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ കൊഴിഞ്ഞു പോകുന്ന വീടുകളിൽ എപ്പോഴും സംഭവിക്കുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്ന വീടുകളിൽ ഭൂരിഭാഗവും വിധിക്ക് വീടുകളായി തീരാറുണ്ട്. അങ്ങനെ വിധിക്ക് വീടാകുന്നത് ഒരേ സമയം രണ്ട് ദോഷം വന്നുപെടും. വിധിക്കിൻ്റെ ദോഷവും വരും. വിധിക്കെന്ന് വെച്ചാൽ ഒരു ദിശയിലോട്ടും നിൽക്കത്തില്ല ഭൂമി.
വ്യതിക്കൽ ദോഷവും വന്ന് കയറും. ഒപ്പം തന്നെ ഈ റോഡിന് നേരെ നിൽക്കാതെ റോഡിന് താഴ്ന്നു പോയി കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് വരികയും ചെയ്യും. ഇത്തീ കാര്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത് ഏറ്റവും കൂടുതൽ സംഭവിക്കാറുള്ളത് മലയോര മേഖലകളിലും അതുപോലെ തന്നെ വയലുകളൊക്കെ വരിക, മലകൾ വരിക, അത്തരം സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്. ഇനി വീട് വയ്ക്കാൻ പോകുന്നവരെങ്കിലും ഇക്കാര്യം വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ടതാണ്. വീട് വെച്ച ഒരാളും കുഴിയിലാകരുത്. വീട് വെച്ച് ദുരന്തങ്ങൾ വാങ്ങിക്കൂട്ടരുത്. എല്ലാവരും ഈ വിജ്ഞാനം കൂടി സ്വീകരിക്കണം. ഇനി വീട് വയ്ക്കാൻ പോകുന്ന ആളുകൾ, വസ്തു വാങ്ങാൻ പോകുന്ന ആളുകൾ ഈ വിജ്ഞാനം വളരെ ശ്രദ്ധേയമായി നോക്കിയതിന് ശേഷം മാത്രമേ വസ്തു വാങ്ങാവൂ. എല്ലാവർക്കും നല്ല ആരോഗ്യവും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.